The words of this man, Mikael Stahre, provide us little amount of goosebumps and adrenaline. ഈ മനുഷ്യനുണ്ടല്ലോ മിഖായൽ സ്റ്റെഹ്റെ, അയാളുടെ വാക്കുകൾ നമുക്ക് കുറച്ചൊക്കെ രോമാഞ്ചവും അഡ്രിനാലിനും ഒക്കെ പകർന്നു നൽകുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ വരാൻ പോകുന്ന സീസണിലെ ലക്ഷ്യത്തിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം കൊറിയർ റാണിയോട് സംസാരിക്കവേ അണ്ണൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. I have clear message from ownership and management. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉടമസ്ഥരുടെ ഭാഗത്തു നിന്നും എനിക്ക് കൃത്യമായ ഒരു സന്ദേശം ലഭിച്ചിട്ടുണ്ട്. Club wants to win and give something back to the fans. Club വിജയിക്കാൻ ആഗ്രഹിക്കുന്നു, അതിനോടൊപ്പം ഇതുവരെ തങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്നുകൊണ്ട് കൂടെ നിന്ന ആരാധകർക്ക് വേണ്ടി എന്തെങ്കിലും തിരിച്ചു നൽകുവാനും അവർക്ക് തിരിച്ചെന്തെങ്കിലും ചെയ്യുവാനും ആഗ്രഹിക്കുന്നുണ്ട്. We have to work every day and stay humble. ഞങ്ങൾക്ക് എല്ലാ ദിവസവും കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്, അതിനോടൊപ്പം തന്നെ വിനയാന്വിതരായിരിക്കേണ്ടതും ചെയ്യേണ്ടതുണ്ട്. But everything about winning. പക്ഷേ ഇതെല്ലാം വിജയവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. We want trophies. ഞങ്ങൾക്ക് കിരീടങ്ങൾ വേണം എന്നാണ് മിഖായൽ സ്റ്റാർ പറഞ്ഞിരിക്കുന്നത്. മറ്റേ സുരേഷ് ഗോപി തൃശ്ശൂർ ഇങ്ങ് എടുക്കുക, ഈ തൃശ്ശൂർ എനിക്ക് തരണം എന്നൊക്കെ പറയുന്ന പോലെയാണ് പുള്ളി പറയുന്നത്. We have to work every day and stay humble. ഞങ്ങൾക്ക് ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്, പക്ഷേ അതേസമയം വിനയാന്വിതരായിരിക്കുകയും ചെയ്യേണ്ടതാണ്. മാനേജ്മെന്റും ഓണർഷിപ്പും എല്ലാം എന്നോട് പറഞ്ഞിരിക്കുന്നത് ആരാധകർക്ക് വേണ്ടി എന്തെങ്കിലും തിരിച്ചു ചെയ്യണം, കിരീടങ്ങൾ നേടണം. We have to give them back something എന്നാണ്. അവർക്ക് എന്തെങ്കിലുമൊക്കെ തിരിച്ചു ചെയ്യേണ്ട സമയമായിരിക്കുകയാണ്. എല്ലാം വിജയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, ട്രോഫികൾ വേണം എന്നാണ് മിഖായൽ സ്റ്റെഹറ പറഞ്ഞിരിക്കുന്നത്. കിട്ടട്ടെ.